അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, അപ്പോൾ നമ്മൾ ഈ കാവലിന് വേണ്ടിയിട്ട് നിർത്തുന്ന ഒരു ജീവിയാണല്ലോ നായ.
അൽഹംദുലില്ലാഹ്.
നായ്ക്കളെ ഇങ്ങനെ ആളുകൾ കാവലിന് വളർത്തും. നല്ല നല്ല ലക്ഷക്കണക്കിന് ഉറുപ്പ്യൊക്കെ വില പിടിച്ച നായ്ക്കളൊക്കെ ആളുകൾ വാങ്ങിയിട്ട് വലിയ പൈസക്കാരൊക്കെ അവരെ വീടിൻ്റെ ഒരു സൈഡിൽ കൂടും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ടാവും. രാത്രി ആയി കഴിഞ്ഞാൽ തുറന്നു വിടും. ഇപ്പം ഇന്നിപ്പോൾ ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും കൂടിയിട്ടും പക്ഷെ ക്യാമറയിൽ ഇപ്പോൾ പതിയും എന്നല്ലേ ഉള്ളൂ. പക്ഷെ നായ ഉണ്ടാവുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് അങ്ങോട്ട് ചെല്ലാനൊരു പേടി ഉണ്ടാവും. അപ്പോൾ ഈ കാവൽ നിർത്തുക എന്നുള്ള, ഈ നായനെ കാവൽ നിർത്താൻ പറ്റും എന്നും അത് വലിയൊരു സംഭവമാണെന്നൊക്കെയുള്ള നിലക്ക് നമ്മൾ ഈ മാമീങ്ങളാരെങ്കിലും ആധികാരികമായിട്ട് നായനെ കാവൽ നിർത്താൻ പറ്റുമെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ലാഹ്,
ഇനി അങ്ങനെ പറ്റുമെങ്കിൽ തന്നെ മുൻഗാമികളായ നമ്മളെ മഹാന്മാരാരെങ്കിലും പിന്നെ മഹത്തുക്കൾ ഇങ്ങനെ നായനെ കാവൽ നിർത്തിയതായിട്ട് വല്ല സംഭവം ചരിത്രം എന്തെങ്കിലും ഉസ്താദ് ഇങ്ങനെ കിതാബിലൂടെ സഞ്ചരിക്കുമ്പോൾ എവിടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഉസ്താദ് ഒന്ന് വിശദീകരിക്കണം ഇൻഷാ അല്ലാഹ്.
കാവലിന് വേണ്ടിയിട്ട് നായയെ വളർത്തുക. കാവൽ എന്ന് പറയുമ്പോൾ വീട് കാവൽ, കൃഷിക്ക് കാവൽ നിൽക്കുക, ഇങ്ങനെ തുടങ്ങിയിട്ട് പല കാവലുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ടൊക്കെ നായയെ വളർത്തുക. അങ്ങനെ കാവലിന് വേണ്ടിയിട്ട് നായ വളർത്താം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസ് തന്നെ വളരെ വ്യക്തമായിക്കൊണ്ട് സ്വഹീഹായി വന്നിട്ടുണ്ട്. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് ബുഖാരിയിൽ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. മുസ്ലിമിലും എല്ലായിടത്തും ഉണ്ട് ഈ ഹദീസ്. ബുഖാരിയുടെ 581-ാമത്തെ പേജിൽ 3324-ാമത്തെ ഹദീസായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ അംസക കൽബൻ യൻഖുസു മിൻ അമലിഹി കുല്ല യൗമിൻ ഖീറാത്തു ഇല്ലാ കൽബ ഹർസിൻ ഔ കൽബ മാഷിയത്തിൻ. ഉണ്ടോ, നായ വളർത്തുമ്പം ബർക്കത്ത് കുറയുന്നതിനെ പറ്റി പറഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഒഴിവാക്കി എടുത്തു പറഞ്ഞു, അത് ഈ കാവൽ പോലത്തതിന് വേണ്ടിയിട്ട് കൃഷി അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആക്കി വെച്ച നായയാണെങ്കിൽ അതതിൽ പെടൂല, അപ്പം അതിന് വേണ്ടിയിട്ട് പറ്റുമെന്ന് മഹാനായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ ജാമി സഗീറിലും ഈ ഹദീസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പം മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു ഈ ജാമി സഗീർ എന്ന് വിശദീകരിച്ചു തൈസീർ എന്ന് പറയുന്ന കിതാബിലൂടെ, തൈസീറിൻ്റെ മൂന്നാം വാള്യം അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിൻ്റെ 420-ാമത്തെ പേജിൽ വഫീഹി ഹദീസിലുണ്ട് ഹല്ലുക്തിന ഇൽ കൽബിൽ നഹ്വി മാഷിയത്തിൻ ഔ സയ്യിദിനുണ്ടോ, ആ വേട്ടയ്ക്ക് വേണ്ടിയിട്ട് കാവലിന് വേണ്ടിയിട്ട് പോലോത്തതിനൊക്കെ വേണ്ടിയിട്ട് നായ വളർത്താമെന്നുള്ളത്. എന്നാൽ ഇങ്ങനെ നായ കാവലിന് പറ്റും എന്നുള്ളതും അങ്ങനെ മഹാന്മാരാരെങ്കിലും നിർത്തിയതായിട്ട് കണ്ടിട്ടുണ്ടോ എന്നുള്ളത്. മഹാനായ ഇമാം മൂസദ്ദമീരി റഹിമഹുല്ല വലിയ ഫക്കീഹാണ്. നബിമാമിൻ്റെ മിൻഹാജിനൊക്കെ അറിയപ്പെട്ട നജ്മുൽ വഹാജ് പോലത്തെ ഷറഹൊക്കെ ഉണ്ടാക്കിയ മഹാനും കൂടെയാണ്. മഹാനവറുകൾ ജീവികളെപ്പറ്റി പറയാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ കിതാബാണ് ഹയാത്തുൽ ഹയവാനുൽ കുബ്ര എന്ന് പറയുന്ന 4 വാള്യത്തിലുള്ള കിതാബ്. ആ കിതാബിനകത്ത് നായ എന്ന് പറയുന്ന അധ്യായം കൽബ് വിശദീകരിച്ചു കൊടുത്ത് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ നായയെ കാവലിന് വേണ്ടി വിളിച്ച സംഭവങ്ങൾ പറയുന്നുണ്ട്. ഇതിൻ്റെ ഹയാത്തുൽ ഹയവാനുൽ കുബ്രയുടെ 3-ാം വാള്യം, ഇതിൻ്റെ 661-ാമത്തെ പേജിൽ നായ വിശദീകരിച്ചിട്ട് ഇങ്ങനെ പറയാണ്, അവ്വലു മനിത്തഖദൽ കൽബ ലിൽ ഹിറാസത്തി. ഉണ്ടോ, കാവലിന് വേണ്ടിയിട്ട് നായ കാവലിന് വേണ്ടി നിർത്തിയത് നൂഹുൻ അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. വദാലിക, അതെങ്ങനെയാണ്? അന്നഹു ഖാല യാ റബ്ബി അമർതനി അൻ അസ്ന അൽ ഫുൽക. അള്ളാഹു തആല കപ്പലുണ്ടാക്കാൻ വേണ്ടി പറഞ്ഞല്ലോ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട്. അതാണ് നൂഹ് നബി പറഞ്ഞത്, കപ്പലുണ്ടാക്കാൻ എന്നോട് പറഞ്ഞു. വാനഫി സിനാഅത്തിഹി, ഞാൻ ആ കപ്പൽ നിർമ്മാണത്തിലാണ്. അസ്ന അയ്യാമ, അപ്പൊ കപ്പൽ നിർമ്മാണം നടക്കുകയാണ്. ഫയജിഊന ഫിൽ ലൈലി ഫയുഫ്സിദൂന കുല്ലമാ അമിൽതു. കണ്ടോ, അപ്പൊ ഞാനിങ്ങനെ കപ്പലുണ്ടാക്കും, അങ്ങനെ പകൽ സമയത്താണ് ഉണ്ടാക്കുക, രാത്രി പിന്നെ കടന്നുറങ്ങല്ലേ. അപ്പോൾ ഇത് രാത്രിയിൽ ഇതിൻ്റെ ദ്രോഹികൾ, സാമൂഹിക ദ്രോഹികൾ, അതുപോലെ തന്നെ അങ്ങനത്തെ ആളുകളൊക്കെ വന്നിട്ട് നശിപ്പിക്കാൻ ഉണ്ടാക്കിയതൊക്കെ. അപ്പൊ അങ്ങനെയാവുമ്പോ ഫമതാ യൽതഇമു ലീ മാ അമർതനി ബിഹി ഫഖദ് താല അലയ്യ അമദി. ഇവിടെ അള്ളാഹു തആല കപ്പൽ നിർമ്മാണം പറഞ്ഞു, പകൽ സമയത്ത് ഉണ്ടാക്കുന്നുണ്ട്, രാത്രി ഇത് നശിപ്പിക്കുകയാണ് ശത്രുക്കള്. അപ്പൊ അങ്ങനെ ആവുമ്പോ നീണ്ടു പോവാണല്ലോ, കപ്പൽ നിർമ്മാണം പൂർത്തിയാകില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ് എന്ന് അള്ളാഹുവിനോട് സങ്കടം ബോധിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഒരു പരിഹാര നിർദ്ദേശമാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. ഫൗഹല്ലാഹു ഇലൈഹി, നൂഹ് നബിയിലേക്ക് അള്ളാഹു തആല വഹി അറിയിച്ചു, യാ നൂഹു, ഓ നൂഹെ, ഇത്തഖിദ് കൽബൻ, ഒരു നായ വരട്ടെ, ഒരു നായനെ വാങ്ങിക്കോ, യഹ്റുസുക, അത് നിനക്ക് കാവലാകും. അപ്പൊ നായനെ ഉണ്ടാക്കി വെക്ക്, അത് നിനക്ക് കാവലാകും. ഫത്തഖദ നൂഹുൻ അലൈഹി സ്വലാത്തു വസ്സലാം കൽബൻ, അങ്ങനെ നായനെ ഒരുക്കി വെച്ചു നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. വക്കാന യഅമലു ബിൻ നഹാരി, അങ്ങനെ നൂഹ് നബി സാധാരണ പതിവ് പോലെ പകൽ സമയത്ത് പ്രവർത്തനങ്ങൾ നടക്കും, കപ്പൽ നിർമ്മാണം നടക്കും. വയനാം ബില്ലൈലി, രാത്രിയിൽ ഉറങ്ങും. ഫൈദാ ജാഅ ഖൗമുഹു ലിയുഫ്സിദു ബില്ലൈലി അമലഹു, പകലുണ്ടാക്കിയത് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശത്രുക്കൾ രാത്രിയിൽ ഇതുപോലെ കയറി വരും. അപ്പോ നബഹുമുൽ കൽബു, നായ അവർക്കെതിരെ കുരച്ചു ചാടും. അതല്ലേ നായ സാധാരണ ചെയ്യാറുള്ളത്. അപരിചിതരായ ആര് വന്നാലും നായ എന്താവും, കുരക്കും, നല്ലോണം കുരക്കും. ഞാൻ വെച്ചാൽ വീട്ടുകാരാകുമ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവില്ല, നായ അണങ്ങിയാൽ അങ്ങനെയാണല്ലോ.
അത് വിചാരിച്ചാണ്ട് അതിനങ്ങനെ തൊട്ടിരുമ്മിയിട്ടും അതുപോലെ തന്നെ അങ്ങനെ ആ രൂപത്തിൽ കൊണ്ടെടുക്കാൻ പറ്റുമെന്നല്ല. അത് വേറെ വിഷയം, അത് വേറെ വിഷയമാണ്. നമ്മളതിലേക്ക് എന്താകുന്നില്ല, നമ്മൾ വരുന്നില്ല. നമ്മളെ ചോദ്യത്തിന് മാത്രം മറുപടി പറഞ്ഞു പോകാന്നാണ്. അപ്പം ആയതുകൊണ്ട് നായ അതിനു വേണ്ടി വളർത്താം, നമുക്ക് അതിനു വേണ്ടി വളർത്താം. വളർത്തുന്നതിന് പരിധിയുണ്ട്, അതിന് കൂടുണ്ടാകണം, അതിന് വല്ല ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ല കേവലം വളർത്താ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ മക്കളെ പോറ്റും പോലെ ഇങ്ങനെ കൂട്ടക്കൂടെ ഇങ്ങനെ കൊണ്ടെടുക്കണം, അങ്ങനെയല്ല. മനസ്സിലായില്ലേ? ഏതായാലും അപ്പം അങ്ങനെ നായ കുരച്ച് ചാടും. ഫയൻതബിഹു നൂഹുൻ അലൈഹി സ്വലാത്തു വസ്സലാം. അപ്പം നൂഹ് നബി ഉണരും. ഫയഖുദുൽ ഹറാവത്ത വയസിബു ലഹും ഫയഹ്റുബൂന മിൻഹു ഫൽതഅമലഹു മാ അറാദ. അങ്ങനെ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം എന്താകും? ബടിയും കൊണ്ട് പുറത്തിറങ്ങും. നായ കുരക്കണ കാണും, മനസ്സിലാവും ശത്രുക്കൾ വരുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ ശത്രുക്കൾ എന്താ ഓടിയകലും. അപ്പം ഇങ്ങനെ കപ്പൽ നിർമ്മാണം പൂർത്തിയാകാൻ ബുദ്ധിമുട്ടായ സമയത്ത് ഈ കപ്പൽ നിർമ്മാണം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് നായ കാവലിന് വിളിച്ചു വരുത്തി നായ കാവലിന് നിർത്തിയ സംഭവം ശത്രുക്കളെ ഓടിച്ച സംഭവമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് ആദ്യമായിക്കൊണ്ട് നായ കാവലിൽ നിർത്തിയ മഹാൻ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് എന്ന് മൂസദ്ദമി റഹിമഹുല്ല അവിടുത്തെ ഹയാത്തുൽ ഹൈമാൽ കുബ്ര എന്ന് പറയുന്ന കിതാബിൽ പറയുന്നുണ്ട്. അപ്പം നായ കാവലിന് പറ്റും, നായ കാവലിന് നിർത്താം, അതിന് പറ്റിയതാണ്. അങ്ങനെ മഹാന്മാർ നിർത്തിയിട്ടും ഉണ്ട് എന്നർത്ഥം കേട്ടോ.